ഹായ് ഫ്രണ്ട്സ്, UP വിഭാഗം സ്വദേശ് മെഗാ ക്വിസിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കായി തയ്യാറാക്കിയ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂട്ടുകാർ വീഡിയോ മുഴുവനായി കാണുക. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഇത് ആരുടെ വാക്കുകൾ? ഉത്തരം ബാലഗംഗാധര തിലക്. ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ഡൽഹൌസി പ്രഭു. ഏതു ഭാഷയിലാണ് ഗാന്ധിജിയുടെ ആത്മകഥ രചിച്ചത്? ഉത്തരം ഗുജറാത്തി. ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ആരായിരുന്നു? ഉത്തരം ഗാന്ധിജി. എത്ര വയസ്സുള്ളപ്പോഴാണ് ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തത്? ഉത്തരം 61 വയസ്സുള്ളപ്പോൾ. ഉപ്പ് എന്തിൻ്റെ പ്രതീകമെന്നാണ് ഗാന്ധിജി പറയുന്നത്? ഉത്തരം ശക്തിയുടെ. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം സർദാർ KM Panikkar. ഗാന്ധിജിയുടെ ആത്മകഥയിൽ പരാമർശിക്കുന്ന ഏക മലയാളിയാര്? ഉത്തരം ബാരിസ്റ്റർ GP Pillai. ആരാണ് കേരള ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉത്തരം K Kelappan. Jallian Walabagh കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ സൈനിക കമാൻഡർ ആര്? ഉത്തരം ജനറൽ ഡയർ. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാര്? ഉത്തരം K Kelappan. Waiting for Mahatma എന്ന കൃതി രചിച്ചതാര്? ഉത്തരം RK Narayanan. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ക്ലമന്റ് ആറ്റ്ലി. മക്കയിൽ ജനിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയാര്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആര്? ഉത്തരം ആനി ബസന്റ്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയാര്? ഉത്തരം ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ഗാന്ധിജിയുടെ കുടുംബത്തിൽ നിന്ന് ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്തവർ ആരൊക്കെ? ഉത്തരം മകൻ മണിലാൽ, പൗത്രൻ കാന്തിലാൽ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആര്? ഉത്തരം മംഗൽ പാണ്ഡെ. ഇന്ത്യ ഗേറ്റ് നിർമ്മിച്ചത് ആരുടെ ഓർമ്മയ്ക്കായാണ്? ഉത്തരം ഒന്നാം ലോക മഹായുദ്ധത്തിൽ മരണപ്പെട്ട പട്ടാളക്കാരുടെ ഓർമ്മയ്ക്കായി. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഇത് ആരുടെ വാക്കുകൾ? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഓഗസ്റ്റ് 15 ജന്മദിനമായ സ്വതന്ത്ര സമര നേതാവാര്? ഉത്തരം അരബിന്ദ ഘോഷ്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയ യുദ്ധമേത്? ഉത്തരം പ്ലാസി യുദ്ധം. ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം അരുണ ആസഫ് അലി. കച്ചവടത്തിനായി ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ സ്ഥാപിച്ച കമ്പനിയേത്? ഉത്തരം ഈസ്റ്റ് ഇന്ത്യ കമ്പനി. 1896-ൽ ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് കൽക്കത്തയിലേക്ക് ഗാന്ധിജി യാത്ര ചെയ്ത കപ്പലിന്റെ പേരെന്ത്? ഉത്തരം പോംഗോളോ. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ മലബാറിലെ രാജാവാര്? ഉത്തരം പഴശ്ശി രാജ. ഏത് രാജ്യവുമായി ബന്ധപ്പെട്ടതാണ് ഖിലാഫത്ത് പ്രസ്ഥാനം? ഉത്തരം തുർക്കി. ഗാന്ധി ഇൻ ചമ്പാരൻ എന്ന കൃതി രചിച്ചതാര്? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ശിപായി ലഹള എന്ന് ബ്രിട്ടീഷുകാർ വിളിച്ച സമരം ഏതായിരുന്നു? ഉത്തരം ഒന്നാം സ്വാതന്ത്ര്യ സമരം.
മലബാർ കലാപം പ്രമേയമാക്കി കുമാരനാശാൻ രചിച്ച കവിതയേത്? ഉത്തരം ദുരവസ്ഥ. സാരേ ജഹാം സെ അച്ഛ എന്ന ദേശഭക്തിഗാനം രചിച്ചതാര്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. ഏറ്റവും കൂടുതൽ രാജ്യക്കാരുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഇന്ത്യക്കാരനാര്? ഉത്തരം മഹാത്മാഗാന്ധി. ഇന്ത്യ ഭരിച്ച അവസാനത്തെ മുഗൾ ഭരണാധികാരിയാര്? ഉത്തരം ബഹദൂർ ഷാ സഫർ. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നതാര്? ഉത്തരം സി രാജഗോപാലാചാരി. മഹാത്മാഗാന്ധി സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം കോട്ടയം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആരാണ് പേര് നിർദ്ദേശിച്ചത്? ഉത്തരം ദാദാഭായ് നവറോജി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഗവർണർ ജനറൽ ആരായിരുന്നു? ഉത്തരം മൗണ്ട് ബാറ്റൺ പ്രഭു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി ഏറ്റവും കൂടുതൽ തവണ തെരഞ്ഞെടുക്കപ്പെട്ടതാര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. സ്വതന്ത്രത്തിനുള്ള അവകാശം ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിളിലാണ്? ഉത്തരം ആർട്ടിക്കിൾ 19. ജവഹർലാൽ നെഹ്റുവിന് ഭാരതരത്ന ലഭിച്ചത് ഏത് വർഷമാണ്? ഉത്തരം 1955. കേസരി പത്രത്തിന്റെ സ്ഥാപകൻ ആര്? ഉത്തരം ബാലഗംഗാധര തിലക്.